മലയാള സിനിമാ പ്രേക്ഷകർക്കിടയിൽ devadoothan തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ 24 വർഷങ്ങൾക്ക് ശേഷം devadoothan cinema വീണ്ടും കണ്ട സന്തോഷം പങ്കുവച്ച് മഹാനടൻ mohanlal. ചിത്രത്തിന്റെ റീ റിലീസ് പുതിയ പോസ്റ്റർ പങ്കുവച്ചായിരുന്നു mohanlal ഇന്റെ വാക്കുകൾ. mohanlal ഇന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: 24 വർഷങ്ങൾക്ക് ശേഷം devadoothan cinema വീണ്ടും കാണാനിടയായി. ഒരു ദേവദൂതന്റെ അനുഗ്രഹം ഓരോ ഫ്രെയിമിലും സ്പർശിക്കുന്നത് പോലെ അസാധാരണമായൊരു ചാരുത, മുഴുവൻ ടീമിനും അഭിനന്ദനങ്ങൾ എന്നായിരുന്നു mohanlal സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അതേസമയം ചിത്രത്തിന്റെ 4K വെർഷന് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സിബി മലയിലിന്റെ സംവിധാനത്തിൽ 2000-ൽ റിലീസ് ചെയ്ത ചിത്രമാണ് devadoothan. അന്ന് വൻ പരാജയമായിരുന്നുവെങ്കിലും പിന്നീട് ചിത്രം കൾട്ട് ക്ലാസിക്കായി മാറിയിരുന്നു. വിശാൽ കൃഷ്ണമൂർത്തി എന്ന കഥാപാത്രമായി ചിത്രത്തിൽ mohanlal അവിസ്മരണീയ പ്രകടനമാണ് കാഴ്ചവെച്ചത്. കൂടാതെ ചിത്രത്തിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് സംഗീതം തന്നെയാണ്. വിദ്യാസാഗറിന്റെ സംഗീതം ഇന്നും സിനിമാ പ്രേമികൾ ഓർത്തിരിക്കുന്ന ഒന്ന് തന്നെയാണ്. mohanlal ഇനെ കൂടാതെ ചിത്രത്തിൽ ജയപ്രദ, മുരളി, ജനാർദ്ദനൻ, ജഗദീഷ്, വിനീത് കുമാർ, ശരത് ദാസ്, വിജയലക്ഷ്മി, ലെന തുടങ്ങിയ നിരവധി താരനിരയും അണിനിരന്നു. സിനിമയുടെ തിരക്കഥ എഴുതിയത് രഘുനാഥ് പലേരിയായിരുന്നു. devadoothan എന്ന ഈ mohanlal ചിത്രത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഒരു ചിത്രത്തിൽ നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതിലെ പെർഫോമൻസ് ആണോ, ഇതിന്റെ സംഗീതമാണോ, ഇതിലെ എന്താണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളെ ആകർഷിച്ച ഘടകമെന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത്.